ഞാനിന്ന് നിങ്ങളടുത്ത് എൻ്റെ ഒരു അനുഭവം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറേ ദിവസങ്ങളായി ഞാൻ വീഡിയോ ചെയ്തിട്ട് അതിനുള്ള കാരണവും കൂടി ഇതിൽ പറഞ്ഞു തരാം. ആദ്യമേ തന്നെ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു സംഭവമാണ്. മൈഗ്രേൻ ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. മൈഗ്രേൻ എന്നെയും കൊണ്ടേ പോകുമെന്ന് തോന്നുന്നു. അപ്പം കുറച്ച് ദിവസങ്ങളായി മൈഗ്രേനുമായിട്ട് കളിക്കുകയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ താമരശ്ശേരി പൂനൂരായിരുന്നു ഉള്ളത്. അപ്പോൾ 2 ദിവസങ്ങളായിട്ട് അവിടെ ഹോസ്പിറ്റലുമായിട്ട് കളിച്ചതാണ്. മൈഗ്രേൻ എനിക്ക് ആദ്യമൊക്കെ ഗുളികൻ്റെ മുകളിൽ നിൽക്കുമായിരുന്നു. ഇപ്പം പെട്ടെന്ന് ചില സമയത്ത് വേദന നിൽക്കാത്തൊരു സാഹചര്യം വരുമ്പം ഇഞ്ചക്ഷൻ അടിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത്രത്തോളം കഠിനമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഉറക്കം ഇനി ചിത്രം വരയ്ക്കും, വേറെ ഒന്നുമല്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ചിത്രം വരയ്ക്കുന്നതിൻ്റെ സെൻറ്റിമെൻറ്റ്സിന് വേണ്ടിയിട്ട് പറയുകയാണെന്ന്. അതൊന്നുമല്ല സംഭവം. അങ്ങനെ എനിക്കുണ്ടായ അനുഭവം എന്താണ് എന്നുള്ളത് നിങ്ങളടുത്തേക്കൂടി പങ്കുവെക്കണം എന്ന് തോന്നി. 2 ദിവസം മുമ്പ് ഉണ്ടായതാട്ടോ. പക്ഷേ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, മൈഗ്രേൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്നെ അവിടെ താമരശ്ശേരി വീട്ടിൽ പോയ സമയത്ത് ഒരു ദിവസം രാത്രിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷൻ ചെയ്തു. പക്ഷേ എനിക്ക് രാവിലേക്ക് അത് കുറവുണ്ടായിട്ടില്ല. പൊതുവേ ഇഞ്ചക്ഷൻ എടുത്താൽ കുറവുണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. മൈഗ്രൈനുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, തലവേദനയെക്കാട്ടിലും അപ്പുറം നമുക്ക് വെളിച്ചം കാണാൻ പറ്റൂല, കണ്ണ് തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ആയിരിക്കും. അപ്പോൾ ഏതൊരു സിനിമയിൽ പറയുന്നില്ലേ, പാമ്പ് കടിയേറ്റവനെ കൊണ്ടാണ്ട് എടാ വണ്ടി എടുക്ക് എന്ന് പറഞ്ഞതിൻ്റെ അതിൽ ഞാൻ പറഞ്ഞു, അരുണേ വണ്ടി എടുത്ത് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അരുണ് കേട്ട പാതി കേൾക്കാത്ത പാതി എന്നെയും കൂട്ടി വണ്ടി എടുത്തു. അപ്പോൾ നമ്മൾ കയ്യിലെന്ത് കരുതുന്ന, മൊബൈൽ കയ്യിൽ, എൻ്റെ കയ്യിൽ മൊബൈലുണ്ട്, പേഴ്സും കാര്യങ്ങളൊന്നും നമ്മളെടുത്തില്ല. കാരണം ഞാൻ പെട്ടെന്ന് എനിക്ക് കണ്ണ് ഇങ്ങനെ പിടിച്ചോണ്ടാണ് ഞാൻ പറയുന്നത്, എടാ വണ്ടി എടുത്തോണ്ട് പോവുക എന്ന് പറഞ്ഞിട്ടാണ് പോരുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. അവിടെ ഗവൺമെൻറ് ആശുപത്രിയിലാട്ടോ പോയത്, താമരശ്ശേരി ഹോസ്പിറ്റലിലെത്തിയിട്ട് പിന്നെ നോക്കുമ്പോൾ പൈസ ഇല്ല. അവിടെ 5 രൂപ കൊടുക്കണം OP ticket എടുക്കണമെങ്കിൽ. എന്താക്കുമെന്നൊരു പിടുത്തവും ഇല്ല. പേഴ്സും എടുത്തിട്ടില്ല. വണ്ടിയിൽ എവിടെ നോക്കിയിട്ടും ചില്ലറയായിട്ട് ഒരൊറ്റ പൈസ പോലും കാണുന്നില്ല. അങ്ങനെ എന്താ ചെയ്യാന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ കുറേ നോക്കി. എൻ്റെ നാടായതുകൊണ്ട് ഒരുവിധ ആൾക്കാരൊക്കെ എന്നെ അറിയല്ലോ. അപ്പോൾ എന്നെ നോക്കുന്ന ആരെയും ഞാൻ അവിടെ കണ്ടില്ല. മറ്റേ നാഗവല്ലി തിരയുന്നത് പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരതി എന്നെ അറിയാവുന്ന, എൻ്റെ കൂടെ പഠിച്ച, അല്ല ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും കർത്താവേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ തപ്പി. പക്ഷെ ആരും ഉണ്ടായില്ല.
അങ്ങനെയാണ് ദൈവദൂതനെ പോലെ എന്ന് പറഞ്ഞതിൻ്റെ അതിൽ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ ഞാനൊരു സ്വാമിയെ കണ്ടത്. ആ ചേട്ടൻ എന്നെ അറിയ പോലും ഇല്ല. കാരണം അറിയെങ്കിൽ ആ ചേട്ടൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കും, ജസ്നി അല്ലേ എന്നുള്ളത്. അപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, എനിക്കൊരു 5 രൂപ തരുമോ? ചേട്ടൻ എന്ന് പറയാൻ പറ്റൂല, മാലയിട്ടാൽ നമുക്ക് സ്വാമിയാണല്ലോ. അപ്പം ഞാൻ സ്വാമിനോട് ചോദിച്ചു, എനിക്കൊരു 5 രൂപ തരുമോ? പൈസയൊന്നും എടുത്തില്ല, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. വേഗം സ്വാമി എനിക്ക് പോക്കറ്റിൽ നിന്ന് 10 രൂപ എടുത്തു തന്നു. ഞാൻ ചോദിച്ചു നമ്പർ എത്രയാണ്, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു വേണ്ട, നിങ്ങൾ ആദ്യം ട്രീറ്റ്മെൻറ്റ് നടത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം മാലയിട്ട സ്വാമിയാണ് എന്നുള്ളത് ആ ഒരു സ്വാമി തെളിയിച്ചു തന്നു. കാര്യം എന്നെ പരിചയമില്ലാത്തൊരു സ്വാമിയാട്ടോ. പരിചയമുള്ളതാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ജസ്റ്റ് അല്ലേന്നെങ്കിലും തിരിച്ച് ചോദിക്കും, അത്ര പോലും ചെയ്തിട്ടില്ല. പക്ഷെ അതെനിക്ക് ഭയങ്കര സന്തോഷം ആയിട്ടുള്ളൊരു, എൻ്റെ അസുഖം പാതി അവിടെ തന്നെ മാറി. അങ്ങനെ ആ ഒരു അനുഭവം, ആ ഒരു സ്വാമി ഏതെങ്കിലും കാലഘട്ടത്തിൽ ഈ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടെങ്കിൽ സ്വാമിനോട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം എനിക്ക് നന്ദി പറയേണ്ട ഒരു സാഹചര്യമോ ഒന്നും അല്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, കണ്ണ് തുറക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഞാനവിടെ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ സ്വാമിനോടൊരു thanks പോലും എനിക്ക് മര്യാദയ്ക്ക് പറയാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഏതെങ്കിലും സാഹചര്യത്തിൽ ആ സ്വാമി കാണുകയാണെങ്കിൽ ഞാൻ എൻ്റെ മനസ്സറിഞ്ഞ് നന്ദി പറയുകയാണ്. കാര്യം എന്താ വെച്ചാൽ ഒരു 5 രൂപൻ്റെ വിലയാണെങ്കിൽ ഒരു 5 രൂപയാണെങ്കിൽ പോലും അതിൻ്റെ ഒരു വില മനസ്സിലാക്കുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവും. ചിലപ്പോൾ ആ 5 രൂപ എന്ന് പറയുന്നത് നിസ്സാര പൈസയാണ്. പക്ഷേ ആ 5 രൂപ ഇല്ലായിരുന്നു എനിക്ക് അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് കിട്ടില്ലായിരുന്നു. അവിടെ ഗൂഗിൾ പേയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഏതായാലും ഭയങ്കര സന്തോഷം. അതോടൊപ്പം ഭയങ്കരകരമായിട്ടുള്ള ഇത് നമ്മുടെ ആരോഗ്യമന്ത്രി കാണാൻ ഇടയാവുകയാണെ മന്ത്രിയോട് വേറൊരു അപേക്ഷയും കൂടി എനിക്കുണ്ട്. താമരശ്ശേരി ഹോസ്പിറ്റലിനെ പറ്റി എന്തെങ്കിലും രീതിയിലൊരു അവാർഡ് കൊടുക്കാൻ പറ്റിയാൽ അത് ആ ഹോസ്പിറ്റലിന് തന്നെ കൊടുക്കണമെന്ന് ഉള്ള ഒരു അപേക്ഷയും കൂടിയുണ്ട്. ആ ഒരു കഥയും കൂടി ഞാൻ പറഞ്ഞുതരാം. സിസ്റ്റർ പറഞ്ഞു, പിന്നെ അല്ല ഡോക്ടർ പറഞ്ഞു സിസ്റ്ററുടെ അടുത്തേക്ക് ഷീട്ട് കൊടുക്കാൻ. എനിക്ക് ചെറിയ 100 mm മറ്റേ ട്രിപ്പിൻ്റെ അകത്തായിട്ടാണ്, MLൻ്റെ 100 mm 100 ml ട്രിപ്പിൻ്റെ അകത്തായിട്ടാണ് ഇഞ്ചക്ഷൻ ചെയ്ത് കയറ്റാറ്. ഞാൻ പലപ്പോഴും വീഡിയോ ഇടുമ്പോൾ ചിലരൊക്കെ കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, ജസ്റ്റ് ഞാൻ നിനക്കെപ്പോഴും അസുഖമാണോ എന്ന്. അസുഖമൊന്നും അല്ലടേ, ഇത് മൈഗ്രേണാണ്. ആ മൈഗ്രേൺ ഒരു അസുഖം തന്നെയാട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റ് എൻ്റെ പൊന്നോ കണ്ടാൽ പടച്ചോൻ പോലും പൊറുക്കൂല, അമ്മാതിരത്തെ ബെഡ്ഷീറ്റ്. അക്കണക്കിനൊക്കെ കൊയിലാണ്ടി ഹോസ്പിറ്റലൊക്കെ എത്രയോ ബെറ്ററാട്ടോ. അപ്പോൾ സിസ്റ്റർ വന്ന് കിടക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സിസ്റ്റർ ഈ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റിത്തരുമോ, ഇതിൽ ഞാൻ കംഫർട്ടല്ല എന്ന് പറഞ്ഞു. ബെഡ്ഷീറ്റ് വേണേൽ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. എവിടെ കിടക്കുന്നു നമ്മുടെയൊക്കെ ഗവൺമെൻറ് ആശുപത്രിയിലത്തെ ഒരവസ്ഥയും. ബെഡ്ഷീറ്റ് വേണേൽ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ.
എന്താക്കാനാ, അപ്പോഴേക്കും പുറത്തൊക്കെ ഉള്ള ഷോപ്പ് തുറക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു. ഞാൻ തുറന്നിട്ടെങ്കിലും ഒരു ബെഡ്ഷീറ്റ് വാങ്ങി ഇരിക്കുകയായിരുന്നു. എന്താ ഏതാ ഞാൻ അതിൽ തന്നെ കിടന്നു. അതുകൊണ്ട് ഇത് ആരോഗ്യമന്ത്രി കാണുകയാണെങ്കിൽ ആ സിസ്റ്റർക്ക് കൊടുക്കണേ ഒരു അവാർഡ്. കാര്യം നമ്മളോടൊക്കെ വീട്ടിൽ നിന്ന് ബെഡ്ഷീറ്റുമായിട്ട് ചെല്ലാൻ പറയുന്ന സിസ്റ്റർമാർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ? പൈസ ഉള്ളവനും ഇല്ലാത്തവനൊക്കെ പോവും നമ്മുടെ ഈ ഗവൺമെൻറ് ആശുപത്രിയിൽ, നമ്മുടെ അവകാശമാണത്. പക്ഷേ അവിടുത്തെ ഡോക്ടർമാരെ ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. സിസ്റ്റർമാരുടെ അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജില്ലാ കളക്ടർക്ക് പോലും ഇത്ര ജാട ഉണ്ടാവില്ല. ജില്ലാ കളക്ടർ ഒരിക്കലും ജാട കാണിച്ച് നടക്കുന്നൊരു മനുഷ്യനല്ല ഉള്ളത് ഞാൻ പറയുന്നതിന് എന്താ. പക്ഷെ ആ ജില്ലാ കളക്ടറാണ് എന്നുള്ളൊരു ചിന്താഗതിയിൽ നടക്കുന്ന കുറച്ച് സിസ്റ്റർമാരുണ്ട് നമ്മുടെ താമരശ്ശേരിയിൽ നിന്നുള്ള ഒരുവിധ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ. ഇവരുടെ ഒരു മഴ, ഞാൻ ഒരു സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്റർ ഒന്ന് ചിരിച്ചു കണ്ടപ്പം മരിച്ചാലും വേണ്ടിയില്ല സിസ്റ്റർ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലത്തെ സിസ്റ്റർ ചിരിച്ച് കണ്ടല്ലോ എന്ന്. അത്രത്തോളം നിങ്ങൾ എപ്പോഴെങ്കിലും ആരെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കേണ്ടി അവിടുത്തെ സിസ്റ്റർമാരുടെ ഒരവസ്ഥ. നമ്മളൊക്കെ മാലാഖമാരെന്ന് പറയുന്ന ഒരാൾക്കാരല്ലേ, അവരുടെ പെരുമാറ്റം കണ്ടാൽ ജീവിതത്തിൽ പിന്നെ ആ ഹോസ്പിറ്റലിലേക്ക് പോവേണ്ട ഒരു ഗതികേട് വരുത്തല്ലേ ഈശ്വരാന്ന് പ്രാർത്ഥിച്ചു പോകും നമ്മൾ. അത്രത്തോളമാണ് ഹോസ്പിറ്റലിലത്തെ സിസ്റ്റർമാരുടെ അവസ്ഥ. എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, 100-ൽ ഒരു 10 പേര് ഞാൻ പറഞ്ഞില്ലേ ഈ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റി തരാം, അത് നമ്മുടെ അവകാശമാണത്. കാരണം ഇപ്പോഴത്തെ സമയത്ത് പല പല പനികളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം നമുക്കത് ബാധിക്കോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ, പകർച്ചപ്പനിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പം നമ്മളൊരു ബെഡ്ഷീറ്റ് മാറ്റി തരാൻ പറയുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ വേണമെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറയുന്ന സിസ്റ്ററെ ഞാൻ ആദ്യമായിട്ട് കണ്ട, പേര് വയ്ക്കാൻ മറന്നുപോയി. ഏതായാലും സിസ്റ്ററും ഇത് കാണുന്നുണ്ടേ, നിങ്ങൾക്ക് ഞാനൊരു അവാർഡ് മേടിച്ച് തരും ഉറപ്പാ. അപ്പോൾ ഈ ഒരു രണ്ടനുഭവങ്ങൾ 2 ദിവസം കൊണ്ടുണ്ടായതാണ്, നിങ്ങളടുത്തേക്കൊന്ന് പങ്കുവെക്കണം തോന്നി. ഏതായാലും സാമിനോട് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് അത് നിർബന്ധമാണ്. അത് നല്ല കമൻറ്റ് ഇടുന്നവർക്ക് ഒരു മിഠായി സമ്മാനം. ഇനി നമുക്ക് മത്സരം വെക്കട്ടോ, നല്ല കമൻറ്റിന് നല്ല മിഠായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാത്തവരുണ്ടേ ഫാമിലിയിലേക്ക് കൂടിക്കോളൂ. നമുക്ക് ഫാമിലി മെമ്പേഴ്സിനെ കൂട്ടണ്ടേ. എനിക്കും മറ്റേ ഇത് എന്താ എന്തൊരു എന്തായിരുന്നു, എന്താ മോനെ കിട്ടുക, ആ പ്ലേ ബട്ടൺ. മോനുണ്ട് കേട്ടോ അപ്പുറം. ആ പ്ലേ ബട്ടണൊക്കെ വാങ്ങണ്ടേ, പൈസ വാരിക്കൂട്ടണ്ടേ, അപ്പം സബ്സ്ക്രൈബേഴ്സ് കൂടണ്ടേ. അപ്പം നിങ്ങളെല്ലാവരും കൂടിയും കൂട്ടത്തോടെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കമൻറ്റിനായി ഞാൻ കാത്തിരിക്കാം. Okay, bye.